എങ്ങനെയാണ് ഒരാൾക്ക് ലോട്ടറി ടിക്കറ്റ് എടുത്താൽ ലോട്ടറി അടിക്കാനുള്ള സാധ്യത? എന്താണ് ഇതിന്റെ പ്രധാന അവസ്ഥ? എന്നും എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് എന്താണ് ഉണ്ടായിരിക്കേണ്ടത്? എല്ലാവർക്കും നമസ്കാരം. ശുഭാപ്തി വിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടിയുള്ള നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ സെഷൻ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സെഷനാണ്. എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഇന്നത്തെ ഈ സംഭവം ചെയ്തു കഴിഞ്ഞാൽ നൂറിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഒരു ലോട്ടറി എടുത്താൽ നിങ്ങൾക്കത് അടിക്കും. അപ്പോ എടുക്കണം എന്നുള്ളത് കണ്ടീഷനാണ്, അത് മറക്കരുത്. എടുക്കാതെ അടിക്കുമെന്ന് കാത്തിരിക്കരുത്. അപ്പോൾ ക്ലാസ് റെഡിയാണല്ലോ? ലോട്ടറി അടിപ്പിക്കാനായിട്ട് തയ്യാറാണല്ലോ? തയ്യാറായവരെല്ലാവരും ടൈപ്പ് ചെയ്തോളൂ, ടൈപ്പ് ചെയ്തോളൂ. ലോട്ടറി എടുക്കാനും ലോട്ടറി അടിക്കാനും തയ്യാറായവർ മാത്രം ടൈപ്പ് ചെയ്യുക, അല്ലാത്തവർ സൈലന്റ് ആയിട്ട് നിന്നോളൂ. ഓക്കെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചു പോകാം. കാരണം നിങ്ങൾ ക്ലാസ്സിൽ സ്ഥിരം പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഒരാൾക്ക് ലോട്ടറി ടിക്കറ്റ് എടുത്താൽ ലോട്ടറി അടിക്കാനുള്ള സാധ്യത? എന്താണ് ഇതിന്റെ പ്രധാന അവസ്ഥ? എന്ത് എങ്ങനെയാണ് അയാൾക്കത് അടിക്കുക? ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഭാഗ്യമാണല്ലേ? ജീവിതത്തിൽ ഭാഗ്യം വരുന്ന വഴിയല്ലേ ലോട്ടറി എന്ന് പറയുന്നത്. ലക്ക്, ഭാഗ്യം വരുന്നതാണ് ലോട്ടറി. അങ്ങനെയെങ്കിലും ഒരു ചാലഞ്ച് ചോദിക്കട്ടെ, ഭാഗ്യം വന്നു കഴിഞ്ഞാൽ അത് നിൽക്കണ്ടേ? ഭാഗ്യം വെറുതെ വന്നാൽ മതിയോ? എപ്പോഴും നിൽക്കണ്ടേ നമുക്ക്? അതല്ലേ ഭാഗ്യം എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം വരുന്നതാണോ ഭാഗ്യം, എന്നും നിലനിൽക്കുന്നതാണോ ഭാഗ്യം? നമുക്ക് വേണ്ട ഭാഗ്യം എന്താ? ഒറ്റ പ്രാവശ്യം വരുന്ന ഭാഗ്യം വേണോ, എന്നും നിലനിൽക്കുന്ന ഭാഗ്യം വേണോ? എന്നും നിലനിൽക്കുന്ന ഭാഗ്യം വേണം. എന്തെങ്കിലും ഒരു സാധനം നിങ്ങളിൽ എന്നും നിലനിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് എന്ത് വേണം? എന്നും എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് എന്താണ് ഉണ്ടായിരിക്കേണ്ടത്? ഇത് കുറച്ച് ഞാൻ ടോട്ടലി പറയുന്നത് ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കാണ്, മറ്റൊന്നുമല്ല. ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കാണ് മുഴുവൻ പറഞ്ഞു വരുന്നത്. ലോ ഓഫ് അട്രാക്ഷനിൽ നിങ്ങൾ നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നുവോ നിങ്ങൾ അതായിത്തീരുന്നു, അല്ലെ? ഇതാണ് ലോ ഓഫ് അട്രാക്ഷന്റെ ഫണ്ടമെന്റൽ നിയമം, ലോ ഓഫ് അട്രാക്ഷൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. ആ യെസ്. അപ്പോൾ നിങ്ങൾ ഭാഗ്യം വന്നു, അത് നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ എന്തായി തീരണം? നിങ്ങൾ എന്നും എന്താളെ എന്താളായി തീരണം? പറഞ്ഞു നോക്കി, എന്താളായി തീരണം? യെസ്, നിങ്ങൾ എന്നും ഭാഗ്യം എന്ന് പറയുന്നത് ഗുഡ് എനർജി അല്ലേ, നല്ല എനർജി അല്ലേ, പോസിറ്റീവ് എനർജി അല്ലേ ഭാഗ്യം എന്ന് പറയുന്നത്? അതല്ലേ ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഭാഗ്യവാനായി എന്ന് നിലനിൽക്കണമെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ആളായിട്ട് എന്നും നിൽക്കാൻ നിങ്ങൾക്ക് പറ്റണം. ലോട്ടറി അടിച്ചു എങ്കിൽ നിങ്ങൾക്ക് നാളെ എടുക്കുന്ന ലോട്ടറി മറ്റന്നാൾ അടിച്ച അടിച്ചു കഴിഞ്ഞാൽ അടിച്ചു എന്ന് വിശ്വസിച്ചോളൂ. നാലും അഞ്ചു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതേ പോസിറ്റിവിറ്റി നിലനിർത്താൻ സാധിക്കുമോ? അതായത് ലോട്ടറി അടിച്ചു കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന സന്തോഷം, ആ പോസിറ്റീവ്നെസ് നാലും അഞ്ചു മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കുമോ? വേണ്ട, ഞാൻ മറ്റൊരു കാര്യം ഉദാഹരണം ചോദിക്കാം. നിങ്ങൾക്ക് ഒരു കോടി രൂപ ലോട്ടറി അടിച്ചു, ഭയങ്കര സന്തോഷമാണ്, ബോധമൊന്നും പോയില്ല, സുഖമായിട്ട് ബോധം പോവാതെ തന്നെ നിങ്ങൾ നിന്നു. എന്റെ ഇന്നസെന്റ് പറഞ്ഞ പോലെ അടിച്ചടാന്ന് പറഞ്ഞ് വീഴാതെ കണ്ട് നിങ്ങൾ ധൈര്യപൂർവ്വം നിന്നു എന്ന് കരുതിക്കോ. അടിച്ചു ഒരു കോടി, വിശ്വസിച്ചു, സത്യമായിട്ട് നിങ്ങൾക്ക് ഒരു കോടി അടിച്ചു. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത് അവിടെ? ഇത് നിങ്ങൾ മനസ്സിലാക്കണേ. ഞാൻ ലോട്ടറിയുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യം പറയാണ്. എല്ലാവർക്കും പറ്റുന്ന ഒരു തെറ്റ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരികയാണ്. എന്നിട്ട് ലോട്ടറി എടുക്കുന്നതിലേക്ക് പോകാം. നമുക്ക് എടുക്കുമ്പോ തന്നെ ഇതായിരിക്കണം നിങ്ങളുടെ മനസ്സ്. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസ് പറയണേ. അടിച്ചു, ഒരു കോടി അടിച്ചു എങ്കിൽ തൊട്ടടുത്ത നിമിഷം നിങ്ങൾ എന്താ ആലോചിക്കാന്നറിയോ? എന്റെ മകന് കൊടുക്കണം, എന്റെ ഭാര്യ ഭർത്താവിന് കൊടുക്കണം, കടം മുഴുവൻ കൊടുത്ത് തീർക്കണം, പിന്നെ എന്നെ പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്, അവരെ മുമ്പിൽ എന്താണ് ഒന്ന് വിലസണം, അല്ലെ, ചാഞ്ഞ് കാണിക്കണം. ഇതല്ലേ ആദ്യം ചിന്തിക്കുക. സ്വാഭാവികമായിട്ട് ഇതേ ചിന്തിക്കില്ല, എനിക്ക് ഒന്ന് അവരെ മുമ്പിൽ വിലസി, ഇത്ര കാലം എന്നെ അവര് ചവിട്ടി തേച്ച് മുഴുവൻ കാണിക്കണം. എന്ത് ആറ്റിറ്റ്യൂഡാണത്? ഇതെങ്ങോട്ടാ കൊണ്ടുപോവുക? ലോട്ടറി അടിച്ച സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ചിന്ത, സത്യ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഹൈ എനർജി, നിങ്ങളെ പോസിറ്റീവായി ഹൈ എനർജി ഉണ്ടായിട്ട് നിൽക്കുന്ന നിങ്ങൾ എങ്ങോട്ട് പോകും? പിന്നെ പക, കുറ്റബോധം, ദേഷ്യം, അല്ലേ? പിന്നെന്താണ് അപകർഷതാബോധം, ഇതൊക്കെ കടന്നു വരില്ലേ? എനിക്ക് അവനോട് ജയിക്കണം, കാശിങ്ങനെ എന്നിട്ട് പറയണ്ടേ, കാശിങ്ങനെ അവരെ മുമ്പിൽ ഇങ്ങനെ വിതറണം, എന്നിട്ട് ഞാനിങ്ങനെ നടക്കും. നമ്മൾ പറയും. ഇത് സ്വാഭാവികമായിട്ട് നമ്മുടെ ചിന്ത പറയുന്നതല്ല, നമ്മുടെ ചിന്തയിൽ വരുന്ന കാര്യമാണ്. വലിയ വീടുണ്ടാക്കണം, എന്നിട്ട് വലിയ വീടുണ്ടാക്കണം, ഒരു കാറ് വാങ്ങിക്കണം. ആദ്യം ചോദിച്ചാൽ ലോട്ടറി അടിച്ച്, ഇപ്പൊ ഇങ്ങോട്ട് ചോദിച്ചിട്ടെ, നിങ്ങൾക്ക് ഒരു കോടി രൂപ ലോട്ടറി അടിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇവിടെ എന്റെ മുമ്പിൽ ഇരിക്കുന്ന നിങ്ങൾ കുറെ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്കറിയാം, ലളിതമായിരിക്കും നിങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ വേറൊരാളോട് ചോദിച്ചു ഒരു കോടി ലോട്ടറി അടിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവൻ പറയും ഒരു നല്ല വീടുണ്ടാക്കണം, പിന്നെ അടുത്തത് നല്ലൊരു കാർ കാറ് വാങ്ങിക്കണം, പിന്നെ ഭാര്യയ്ക്ക് കുറച്ച് സ്വർണം മേടിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെ ആയിരിക്കും നല്ല കുറച്ച് നല്ല ആൾക്കാർ. മറ്റാൾക്കാർ ഒരു ടൂറ് പോകാനുണ്ട്, ഒന്ന് കറങ്ങ, അല്ലേ? ഇങ്ങനെയാണ് മനുഷ്യനുണ്ടാവുക. നോക്കൂ, ലോട്ടറി അടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഭാഗ്യം എന്നാണ് അർത്ഥം. ഭാഗ്യം നമുക്ക് രണ്ട് തരത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് ദൈവം അല്ലെങ്കിൽ എന്തോ പ്രപഞ്ചശക്തി നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് തരുന്ന ഒരു എനർജി, അതാണ് ഭാഗ്യം. അത് നിലനിൽക്കണമെങ്കിൽ അത് സ്റ്റോർ ചെയ്ത് നിർത്താനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവിന്, നമ്മുടെ ശരീരത്തിന് എവിടെയാണോ എനർജി എന്ന് പറയുന്നത് ഈ സാധനത്തിന് വേണം. ഇല്ലെങ്കിൽ വന്ന വഴിയെ ആ സാധനം പോകും. അപ്പോൾ ഭാഗ്യം വരും, ഭാഗ്യം പോകും. ഇത് വേണമെങ്കിൽ നിങ്ങൾ പ്രപഞ്ച സത്യത്തെ വിശ്വസിക്കുക, ഒറ്റയടിക്ക് ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇരിക്കുക, ഭാഗ്യം വരുമെന്ന് കാത്തിരിക്കുക, അത് ലഭിക്കും, നിങ്ങൾക്ക് കിട്ടേണ്ട കിട്ടും, അത് അത് വഴി പോകും. ഇത് ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, ഭാഗ്യം എന്ന് പറയുന്നത് നമുക്ക് വരുത്താൻ പറ്റും നമ്മുടെ ഭാഗ്യത്തെ. അത് ഇപ്രകാരമാണ്: എന്ത് ഭാഗ്യമാണോ നമുക്ക് ആവശ്യമുള്ളത് അതിലേക്ക് ആവശ്യമായ എനർജിയെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുക. എന്റെ എനർജി ഞാൻ ഉയർത്തുന്നു, അൺകണ്ടീഷണൽ ആയിട്ട് ഉയർത്തുന്നു, എല്ലാത്തിനോടും അൺകണ്ടീഷണൽ എനർജിയിൽ ഉയർത്തുന്നു എങ്കിൽ നമ്മൾ ഉയർത്തി നിൽക്കുമ്പോൾ തത്തുല്യമായ എനർജിയെ പ്രപഞ്ചത്തിൽ നിന്നും നമ്മൾ വലിച്ചെടുക്കും, അട്രാക്ട് ചെയ്തെടുക്കും. ഇതാണ് ലോ ഓഫ് അട്രാക്ഷൻ. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ നമ്മൾ അതായിത്തീരുന്നു. അപ്പൊ ഞാനൊരു ലോട്ടറി അടിക്കുന്ന ആളായി തീരുമെന്ന് ചിന്തിക്കുന്നവൻ എന്ത് സംഭവിക്കും? അവൻ ലോട്ടറി എടുത്താൽ ഓട്ടോമാറ്റിക് അവൻ ലോട്ടറി അടിക്കും. അപ്പോൾ ആ അതാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ ഭാഗ്യം എന്നും നിലനിൽക്കും. കാരണം നിങ്ങൾ അതായി തീർന്നിരിക്കുന്നു. പിന്നെ അവിടെ മാറ്റൂല. ഇനി ലോട്ടറി അടിച്ചാൽ നിങ്ങൾ പറയുന്ന എന്താണെന്നറിയോ? ആ ലോട്ടറി അടിച്ചിട്ടോ, അത്രയേ ഉള്ളൂ. അയ്യോ എനിക്ക് ലോട്ടറി അടിച്ച എന്നൊന്നും പറയില്ല. ലോട്ടറി അടിച്ച അത് കോമൺ. കാരണം ഞാൻ അതാണ്, എൻ്റെ അടുത്ത് ഇനിയിപ്പോ മറ്റൊന്നും പറഞ്ഞിട്ട് വലിയ എഫക്റ്റ് ആവില്ല. ഞാൻ ഓൾറെഡി അതായി തീർന്നിരിക്കുന്നു. അപ്പൊ എവിടെയും വിഷയമില്ല. ലോട്ടറി അടിച്ചാൽ നിങ്ങൾ ആരോടും പറയും, ഓ പേപ്പറിലൊന്നും കൊടുക്കണ്ട കേട്ടോ, അതിങ്ങോട്ട് പോരട്ടെ. ഇത് ശ്രദ്ധിച്ചിട്ട് ലോട്ടറി എടുക്കും. ഇനി നമുക്ക് ലോട്ടറി എടുക്കുന്ന കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, ഇത് മനസ്സിലായല്ലോ? ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ലോട്ടറി എടുക്കാൻ പോവുക. ഇനി ലോട്ടറി എടുക്കാൻ പോകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഞാൻ ഇന്ന് പറഞ്ഞു വരുന്നു hundred percentage law of attraction ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതിൽ മറ്റൊരു മെത്തേഡ്സും ഇല്ല. ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്കിത് സാധ്യമാകും. പക്ഷേ വീണ്ടും പറയുന്നു, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ ഇമോഷൻ എന്താണോ അത് മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതും നിങ്ങളുടെ ഇമോഷനുമായി കണക്ട് ചെയ്തിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളും അതിന്റെ വികാരത്തിനും അനുസരിച്ചുള്ള വൈബ്രേഷനുകൾ നിങ്ങളുടെ ശരീര നിങ്ങളിൽ നിന്ന് ഉണ്ടാകുമ്പോൾ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. അല്ലാതെ ഞാനിവിടെ പറഞ്ഞു വെച്ചത് മാത്രമല്ല, നിങ്ങൾ അതായിത്തീരണം. ഒന്നുകൂടി പറയണം, അതായിത്തീരണം. എങ്കിൽ ലോട്ടറി എടുക്കുന്നത് എങ്ങനെ എന്ന് പറയാം. നിങ്ങൾ ഇതൊക്കെ തയ്യാറാണെങ്കിൽ നാളെ ഒരു ലോട്ടറി എടുക്കാൻ പോകുമ്പോൾ ആദ്യം ചെയ്യേണ്ട മെത്തേഡ് എഴുതി വെച്ചോളൂ. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട മെത്തേഡ്, നിങ്ങൾ ഏത് ലോട്ടറിയാണോ എടുക്കുന്നത്, എത്ര പ്രൈസിന് ലോട്ടറിയാണോ എടുക്കുന്നത്, ആ ലോട്ടറി നമ്പർ റാൻഡം സെലക്ട് ചെയ്യാനോ, ഇതെടുത്താ കിട്ടുമോ, ഇതെടുത്താ കിട്ടുമോ, അല്ല അതാണോ നല്ലത്, ഈ നമ്പറാണോ നല്ലത്, അല്ലെങ്കിൽ ആ നമ്പറാണോ നല്ലത് എന്ന ചോദ്യമേ പാടില്ല. കാരണം നിങ്ങൾ ഓൾറെഡി അതായി കഴിഞ്ഞു. ഇനി ആ സാധനം നിങ്ങളിലേക്ക് വന്നാൽ മതി. നിങ്ങൾ ഏതെടുത്താലും നമ്പറാണോ അടിക്കുന്നത്, നിങ്ങളുടെ ചിന്തകളാണോ ഉണ്ടാക്കുന്നത്.
ആ ലോട്ടറി ലോട്ടറിയിൽ എടുത്ത നമ്പറിന്റെ ലക്കാണോ അല്ല നിങ്ങളുടെ ലക്കാണോ അവിടെ പരീക്ഷിക്കുന്നത്? ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ സ്ഥിരം ചെയ്യുന്നത് നമ്പർ, ലക്കി നമ്പർ നോക്കിയിട്ടെടുക്കും. നിങ്ങൾക്ക് നോക്കിയാൽ മതി എത്ര ലോട്ടറികൾ ലക്കി നമ്പറിൽ അടിച്ചിട്ടുണ്ട്. നമ്മൾ ലോട്ടറി എടുക്കുമ്പോൾ നമ്മുടെ ഭാഗ്യമാണ് നമ്മൾ പരീക്ഷിക്കുന്നത്, അല്ലാതെ ആ നമ്പറിന്റെ ഭാഗ്യമല്ലല്ലോ. നമ്മൾ നമ്പർ സെലക്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആക്ച്വലി ആരുടെ ഭാഗ്യമാണ് നോക്കുന്നത്? നമ്പറിന്റെ ഭാഗ്യം. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾക്കൊന്നും നിങ്ങൾക്ക് യാതൊരു സ്വാധീനമില്ലല്ലോ, ആ നമ്പർ അടിച്ചു വരുന്നതല്ലേ. അപ്പൊ നിങ്ങൾക്ക് ആ ഭാഗ്യം നിങ്ങളുടെ ലക്കാണോ അത്? ആ നമ്പറിന്റെ ലക്കല്ലേ. അപ്പൊ നമ്മുടെ ലക്കാണ് നമ്മൾ പരീക്ഷിക്കുന്നതെങ്കിൽ കണ്ണുമടച്ച് നിങ്ങൾക്ക് ഏതാണോ തോന്നിയത് ഈ നമ്പർ, നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ എന്ന് പറയുന്ന സാധനം അറിയാമല്ലോ, നമ്മുടെ മനസ്സിനകത്ത് നിന്ന് എടാ ഇതെടുക്കണം എന്ന് പറയും. അത് ഒറ്റയടിക്കങ്ങ് എടുത്തോളുക, വേറെ ഒരു ചിന്തയും വേണ്ട. അതാണ് നിങ്ങളുടെ സത്യം. നിങ്ങൾക്ക് എടുക്കാനുണ്ടോ അത് തന്നെ അടിക്കും, യാതൊരു സംശയമില്ല. അത് എടുക്കുക, ഒന്നോ രണ്ടോ മൂന്നോ എത്രയാന്ന് വെച്ചാൽ എടുക്കുക. എടുത്തിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? എടുക്കുമ്പോ എന്താണ് നിങ്ങൾ ചെയ്യുക? സ്ഥിരമായി ചെയ്യുന്ന എന്താണ്? അടിക്കോ എന്തോ, ഇത്തവണ എനിക്കാണോ എന്തോ, അല്ലേ? കിട്ടിയാ നല്ല രസമായിരുന്നു. എന്നാ പിന്നെ പിന്നെ ഡയലോഗ് പറയും, ഭയങ്കര സൂപ്പറായിട്ടൊരു ഡയലോഗ് പറയും, ലോട്ടറി അടിച്ചാ നല്ലതായിരുന്നു. എന്നാ ലോട്ടറി എടുത്തിട്ട് പറയാണ് അടിച്ചാ നല്ലതായിരുന്നു. എന്നാ പിന്നെ എന്തിനാണ് നിങ്ങൾ എടുത്തത്? അടിച്ചാ നല്ലതാണെങ്കിൽ പിന്നെ എടുക്കാതിരുന്നൂടെ? എത്ര പേർക്ക് പറയാൻ പറ്റും ഈ ലോട്ടറി എനിക്ക് അടിക്കും എന്ന് പറഞ്ഞിട്ട് എടുക്കുന്ന എത്ര പേരുണ്ട്? ബോധപൂർവമല്ല, നമ്മുടെ ഓട്ടോ സജഷൻ, ജേർണി ടു ഹാപ്പിനെസ്സിൽ പഠിപ്പിക്കുന്ന പോയിന്റാണ് ഓട്ടോ സജഷൻ എന്ന് പറയുന്ന. ഓട്ടോ സജഷനായിട്ട് ഇത് വരണം. ഈ ഈ ലോട്ടറി എനിക്കാണ്, കഴിഞ്ഞോടേക്ക് എന്തപ്പോ കുഴപ്പം എന്ന് പറഞ്ഞ് അതങ്ങ് എടുക്കുക. എടുത്തിട്ട് നേരെ വീട്ടിൽ വന്നതിന് ശേഷം വളരെ സൂക്ഷ്മതയോടുകൂടി നല്ല ഫോൾഡ് പോലും ചെയ്യാതെ സൂക്ഷിച്ചു വെക്കുക. വീട്ടിൽ വന്നതിന് ശേഷം പറ്റുമെങ്കിൽ അവിടെ തന്നെ ഒരു എൻവലപ്പിൽ ഇട്ട് വെക്കുക. ഇല്ലെങ്കിൽ വീട്ടിൽ വന്നതിന് ശേഷം ഒരു എൻവലപ്പിൽ കൃത്യമായി വെക്കുക. എന്നിട്ട് എവിടെ വെക്കണം? നിങ്ങളുടെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള, ഏറ്റവും നിങ്ങൾ ആരാധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും ആ വീട്ടിൽ ഏറ്റവും പോസിറ്റീവായി നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന സ്ഥലം എവിടെയാണ് നിങ്ങളുടെ വീട്ടിൽ? ആ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. അതെവിടെയാണെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് പൂജാമുറിയാവാം, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലമാവാം. എന്താണോ നിങ്ങൾ ഏറ്റവും പൂജാക്കാറുള്ള അവിടെ കൊണ്ടുപോയി വെക്കുക. അല്ലെങ്കിൽ പൈസയുടെ കൂടി ഏറ്റവും പ്രഷ്യസായി നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന സാധനത്തെ കൊണ്ടുപോയി വെക്കുക. ഞാൻ പറഞ്ഞതെല്ലാം ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കാണ്. ഇത് ചെയ്തതിന് ശേഷം അടുത്ത ടെക്നിക്ക് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, രാത്രി സമയത്ത് നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പ് കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷം എൻവലപ്പിലോ അല്ലെങ്കിൽ മറ്റു കവറിലോ ഇട്ട് വെച്ച, അല്ലെങ്കിൽ കൃത്യമായി ഇട്ട് വെച്ച ലോട്ടറി ടിക്കറ്റിനെ കയ്യിലെടുക്കുക. എടുത്തതിന് ശേഷം എടുക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? ഇത്ര ലക്ഷം രൂപ, ഇത്ര കോടി രൂപയുടെ ചെക്ക് എൻ്റെ കയ്യിലുണ്ട് എന്ന കൃത്യമായ ഫീലിങ്ങോടുകൂടി എടുക്കുക.
എടുത്തതിന് ശേഷം ഒരു തരത്തിലുള്ള സെൽഫ് ഡൗട്ടോ ഒരു തരത്തിലുള്ള സംശയമോ നിങ്ങൾക്ക് അതിനകത്ത് ഉണ്ടാവാൻ പാടില്ല. അത് എടുത്തതിന് ശേഷം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരിക്കുക. ഇരുന്ന് കൊണ്ട് നമ്മൾ പതിനൊന്ന് തവണ പതിനൊന്ന് തവണ ബ്രീത്തിങ് എടുക്കുക. ശ്വാസോച്ഛ്വാസം വളരെ സ്വസ്ഥമായിട്ട് ഈ സാധനം കയ്യിൽ വെച്ചതിന് ശേഷം ബ്രീത്ത്, നമ്മൾ കാം ഡൗൺ ചെയ്യാനായിട്ടാണ്. പതിനൊന്ന് തവണ കാം ഡൗൺ ചെയ്യാനുള്ള പ്യൂർ ആയിട്ടുള്ള മെഡിറ്റേഷൻ ചെയ്യുക. നമ്മൾ നമ്മുടെ ജീവിത വിജയത്തിന്റെ രഹസ്യം അല്ലെങ്കിൽ അഫർമേഷൻ പുസ്തകത്തിൽ അഞ്ച് അഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾ ശ്രദ്ധിക്കില്ലെങ്കിൽ പേജ് എടുത്തോളൂ, പറഞ്ഞുതരാം. പുസ്തകം ഉള്ളവരെടുത്തോളൂ. പതിനൊന്ന് അഫർമേഷൻ മലയാളത്തിൽ ധനത്തിന്റെ അഫർമേഷൻസിൽ അഞ്ച് അഫർമേഷൻസ്. അത് മുമ്പേ നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് ഈ അഞ്ച് അഫർമേഷൻസ് പറയണം. ഞാനിപ്പോ പറഞ്ഞു തരാം. പേജ് നമ്പർ അറുപത്തി മൂന്നാമത്തെ നമ്പറിൽ അഞ്ച് അഫർമേഷൻസ് ഉണ്ട്. ഇത് എഴുതി വെച്ചോളുക ഇപ്പൊ തന്നെ. ഈ അഞ്ച് അഫർമേഷൻസ് നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ റിപ്പീറ്റഡ് ആയി പറയണം അവിടെ ഇരുന്നിട്ട്. അഞ്ച് അഫർമേഷൻസ് ഇരുപത്തിയൊന്ന് തവണ. ഒരു അഫർമേഷൻ എഴുതുകയോ പറയുകയോ, എഴുതുന്നതിനേക്കാൾ പറയുന്നതാണ് ഏറ്റവും ഉചിതം. ഇരുപത്തിമൂന്നാം അറുപത്തിമൂന്നാമത്തെ പേജിൽ ഒന്നാമത്തെ ആ അഫർമേഷൻ, ഞാൻ സമ്പന്നതയുടെ ആവാഹനമാണ്. ഞാൻ ധനത്തെ സ്നേഹിക്കുന്നു, ധനം എന്നെയും സ്നേഹിക്കുന്നു. എന്റെ ചിന്തകൾ ധനസമ്പന്നമായ ഭാവി സൃഷ്ടിക്കുന്നു. ഇത് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് മാത്രമേ എഴുതാവൂ. നിങ്ങൾ ഈ പറയുന്ന വാക്കിൽ പൂർണ്ണ വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഞാൻ ധനത്തിന്റെ ശക്തി കേന്ദ്രമാണ്. അനന്തമായ സമ്പത്ത് എനിക്ക് ലഭ്യമായാണ്. അനന്തമായ സമ്പത്ത് എനിക്ക് ലഭ്യമാണ്. ഇത് എഴുതി കഴിഞ്ഞ ഉടനെ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനൊരു സംഭവം നിങ്ങൾക്കിപ്പോ സ്ക്രീനിൽ കാണിക്കാം. ഈ സാധനത്തെ നോക്കിയിട്ട് ഒരു സ്വിച്ച് വേർഡും ഒരു ഇതും ഞാൻ കാണിക്കാം. ആ സ്വിച്ച് വേർഡും ഈ സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ട് ആ സ്വിച്ച് വേർഡ് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇരുപത് മിനിറ്റ്, ഇരുപത് ഇരുപത്തിയൊന്ന് മിനിറ്റ് നേരം നിങ്ങൾ കണ്ണ് മൊബൈലിൽ അത് ഓണാക്കി വെച്ചിട്ട് ഇരുപത്തിയൊന്ന് മിനിറ്റും ആ സ്വിച്ച് വേർഡ് പറയുക. അവിടെ തന്നെ കണ്ണ് അടക്കാതെ നിർത്തുക. ഫോണിൽ ഫുള്ള് സ്ക്രീനാക്കി വെക്കുക. എന്നിട്ട് അതിന് തന്നെ നോക്കിയിട്ട് അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ആ സ്വിച്ച് വേർഡ്, അത് പറയുക. അതിന് മുമ്പ് ഈ അഫർമേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഈ ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാനുള്ള നന്ദി വാക്കുകൾ എന്തൊക്കെയുണ്ട്, എന്തിനോടൊക്കെ നിങ്ങൾ നന്ദി പറയും? ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനോടൊക്കെയാണ് നന്ദി പറയുന്നത് അത് മുഴുവൻ അവിടെ ഇരുന്ന് പറയുക. ആരോടൊക്കെ നന്ദി പറയുന്നു, എന്തിനോടൊക്കെ നന്ദി പറയുന്നു. ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന അവസ്ഥ എന്താണോ ആ അവസ്ഥ അപ്പോഴവിടെ പറയുക. കിട്ടിയതിന് നന്ദി എന്നല്ല പറയുന്നത്, കിട്ടിക്കഴിഞ്ഞു ഇനി എന്തിനാണ് നന്ദി?
ഞാൻ സമ്പന്നനായതിന് നന്ദി, എനിക്ക് ഇങ്ങനെ ഇന്ന കാര്യം ചെയ്യാൻ സാധിച്ചതിന് നന്ദി, എനിക്ക് നൽകിയ സ്നേഹത്തിനും അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യത്തിനും, അല്ലെ, മണി കിട്ടിയ പിന്നെ ആരോഗ്യമൊക്കെ നന്നാവുമല്ലോ അല്ലെ, ഞാൻ നന്നാവുമല്ലോ. അപ്പൊ ഇതെല്ലാം നന്നായതിന് നന്ദി എന്നുള്ള നന്ദി എത്ര പറയാൻ പറ്റുമോ അത്രയും പറയുക. അതിനുശേഷം നിങ്ങൾ ഞാൻ ഇതിനകത്ത് തന്നിരിക്കുന്ന സ്ക്രീനിലേക്ക് നോക്കിയിട്ട് ഒരു സ്ക്രീൻ ഇതുണ്ട്, നമ്മുടെ സ്വിച്ച് വേർഡ് ഉണ്ട്. ആ സ്വിച്ച് വേർഡും പറഞ്ഞുകൊണ്ട് ഇരുപത്തിയൊന്ന് മിനിറ്റ് നേരം സ്വസ്ഥമായിട്ടിരിക്കുക. വേറെ ഒരു പരിപാടിക്ക് വേണമെങ്കിലേ കോടികൾ കിട്ടുന്നുണ്ട്, പിന്നെ വലിയ തിരക്കില്ലല്ലോ വീട്ടിലല്ലേ, പണികളൊന്നും ഒഴിവാക്കാമല്ലോ. ഒരു അരമണിക്കൂർ നേരത്തേക്ക് കോടികളല്ലേ കയ്യിൽ വരുന്നത്. അതുകൊണ്ട് വീട്ടിലെ പണികളൊക്കെ തൽക്കാലം ഒഴിവാക്കി വെക്കാം. അതുകൊണ്ട് ഇരുപത്തിയൊന്ന് മിനിറ്റ് നേരെ കണ്ടിന്യൂസ് നിൽക്കണം. സ്ക്രീൻ നോക്കിയിട്ട് അതേ വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ഓപ്ഷൻ എന്താണ്? പിന്നെ നിങ്ങൾ ആരായി കഴിഞ്ഞു? ഒന്ന് ടൈപ്പ് ചെയ്തേ. ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം എന്നൊരു ചോദ്യമുണ്ടോ? പിന്നെ നിങ്ങൾ ആരായി കഴിഞ്ഞു? ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ ആരായി കഴിഞ്ഞു ടൈപ്പ് ചെയ്തേ. യെസ് യെസ്, എല്ലാവരും ടൈപ്പ് ചെയ്തേ. നിങ്ങൾ ആരായി കഴിഞ്ഞു? പിന്നെ പോരട്ടെ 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 പോരട്ടെ, ഒട്ടും കുറക്കണ്ട. കോടീശ്വരി തന്നെയാണ്, കോടീശ്വരൻ തന്നെയാണ്. ആ, അപ്പൊ കോടീശ്വരന് പിന്നെ തിരക്കുണ്ടോ? കോടീശ്വരന്മാർക്ക് ഒരു തിരക്കുണ്ടോ? തിരക്കിട്ട് പോടേണ്ട ആവശ്യമുണ്ടോ? സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക. കാരണം എന്താ, നിങ്ങൾ ഓൾറെഡി കോടീശ്വരനായി സമ്പന്നനായി, ഇനി ഒന്ന് ഉറ നന്നായിട്ട് ഉറങ്ങി. ഇതുവരെയല്ലേ ഉറങ്ങാൻ പറ്റാതിരുന്നിട്ടു, എന്നിപ്പോ സമ്പത്ത് കയ്യിൽ വന്നു, സ്വസ്ഥമായി അത് കഴിഞ്ഞിട്ട് അങ്ങ് കിടന്നുറങ്ങിക്കോളുക. ഇത് എല്ലാ ദിവസവും ചെയ്യാട്ടോ, ഒരു ദിവസമല്ല, എല്ലാ ദിവസവും കഴിയും. ഓക്കെ, മനസ്സിലായല്ലോ? ക്ലിയർ ആയല്ലോ? ഇനി ഞാൻ ആ സ്ക്രീൻ കാണിച്ചു തരാം, അഫർമേഷൻ കാണിച്ചു തരാം എന്താണ് എന്നുള്ളത്. എല്ലാവരും ഇപ്പൊ നോക്കി വെച്ചോളൂ. ഇത് യൂട്യൂബിൽ ഇട്ടുതരാം നിങ്ങൾക്ക് നാളെ. ലാസ്റ്റ് നിമിഷം ഇത് ചെയ്യുന്നതിലാണ് നിങ്ങളെ മിടുക്ക്. അത്രയും സമയം ഫോക്കസ് ചെയ്ത് നിങ്ങൾ നിൽക്കണം. My thing will be done. വാക്ക് ഇങ്ങനെയാണ് എഴുതി വെച്ചോളൂ. My thing will be done. ഈ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിൽ നിന്ന് ആ വൃത്തത്തിന്റെ നടുവിലേക്കൊന്ന് നോക്കൂ, നിങ്ങൾക്ക് എന്താണ് കാണുന്നതെന്ന്. കണ്ണിങ്ങനെ അതിലോട്ട് പോയിക്കൊണ്ടേയിരിക്കും അല്ലെ? വളരെ ഇത്രയും സമയം കൃത്യമായിട്ട് ഇതിനെ നോക്കി ഇരിക്കുക. ഇത്രയും സിമ്പിൾ ആയിട്ട് ചെയ്താൽ മതി. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയല്ലേ?